പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ കശ്മീർ താഴ്വരയിൽ സുരക്ഷ അതിശക്തമാക്കി. ഭീകരരെ കണ്ടെത്താൻ സുരക്ഷാ സേനയുടെ തിരച്ചിൽ നടപടികൾ പുരോഗമിക്കുകയാണ്. കർശന സുരക്ഷ ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായി വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലും പ്രധാന സ്ഥലങ്ങളിലും ദ്രുതകർമ്മസേനയെ വിന്യസിച്ചിരിക്കുകയാണ്. പഹൽഗാം, അനന്തനാഗ്, കുൽഗാം ഉൾപ്പെടെയുള്ള ദക്ഷിണ കശ്മീർ ജില്ലകളിലും സുരക്ഷ കർശനമാക്കിയിട്ടുണ്ട്. പഹൽഗാമിൽ ഇന്നലെ വൈകുന്നേരത്തോടെ നടന്ന ഭീകരാക്രമണത്തിൽ 26 പേർ കൊല്ലപ്പെട്ടതായി ഔദ്യോഗികമായി സ്ഥിരീകരിച്ചു. മരിച്ചവരിൽ മലയാളിയും ഉൾപ്പെടുന്നുണ്ട്. നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ശ്രീനഗറിൽ നിന്ന് 85 കിലോമീറ്റർ അകലെയാണ് ആക്രമണം നടന്നത്. മൃതദേഹങ്ങൾ ശ്രീനഗറിൽ നിന്ന് പ്രത്യേക വിമാനങ്ങളിൽ സ്വന്തം നാടുകളിലേക്ക് കൊണ്ടുപോകുന്നതിനുള്ള നടപടികൾ പുരോഗമിക്കുകയാണ്. കൊല്ലപ്പെട്ടവരുടെ ബന്ധുക്കൾക്ക് ജമ്മുകശ്മീർ സർക്കാർ 10 ലക്ഷം രൂപ ധനസഹായം പ്രഖ്യാപിച്ചു.